പരിശീലക പദവി ഏറ്റെടുത്ത ആദ്യത്തെ പ്രസ് കോൺഫറൻസിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള കറ്റാല ചിലരുടെയൊക്കെ ചീട്ട് കീറും എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് 100% കമ്മിറ്റ്മെന്റ് ഉള്ള താരങ്ങളെയാണ് വേണ്ടത്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ വളരെ മോശം ഒരു സീസണെ തുടർന്ന് എല്ലാവരും നിരാശരാണ്. അവരാരും അത്ര പോസിറ്റീവ് മെൻറ്റാലിറ്റിയിലും അല്ല. അത്തരത്തിലുള്ള താരങ്ങൾക്ക് എൻ്റെ ടീമിൽ ഇടമില്ല എന്ന് വളരെ കൃത്യമായിട്ട് പുള്ളി പറയുന്നുണ്ട്. പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം I need players with full commitment with ambitions in Super Cup. Super കപ്പിൽ എനിക്ക് 100% ക്ലബിന് വേണ്ടി, ടീമിന് വേണ്ടി പുറത്തെടുക്കാൻ പറ്റുന്നത്ര മാനസികാവസ്ഥയുള്ള താരങ്ങളെയാണ് എനിക്ക് വേണ്ടത്. അല്ലാതെയുള്ളവരെ എൻ്റെ ടീമിൽ വേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് പുള്ളി പറയുന്നുണ്ട്. I need players with passion and hunger to achieve big goals in the club. ക്ലബിന് വേണ്ടി വളരെ വൈകാരികതയോടുകൂടി വിജയത്തിന് വേണ്ടി തൃഷ്ണയോടെ ദാഹിക്കുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെയാണ് എനിക്ക് ആവശ്യം. അല്ലാത്തവർ എൻ്റെ ടീമിൽ കളിക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനോടൊപ്പം പുള്ളി പറയുകയാണ്, first of all I need to adapt myself to players. ആദ്യം ഞാൻ ഈ പ്ലേയേഴ്സുമായിട്ടൊന്ന് സിങ്ക് ആവേണ്ട ആവശ്യമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് പ്ലേയേഴ്സിലുമായിട്ടൊന്ന് സിങ്ക് ആവേണ്ട സാഹചര്യമുണ്ട്. അതിനുശേഷം എനിക്ക് എന്താണോ വേണ്ടത് എന്ന് ഞാൻ പറയും. പിന്നീട് ടീമിനെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ഞാൻ പറയും എന്ന് പുള്ളി പറയുമ്പോൾ ചിത്രം വളരെ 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 വ്യക്തമാണ്. കറ്റാലയെ സംബന്ധിച്ചിടത്തോളം 100% കമ്മിറ്റ്മെന്റ് കളിക്കളത്തിൽ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അഡ്രിയാൻ ലൂണയെ പോലെ കൈമേയ് മറന്ന് പോരാടുന്ന താരങ്ങളെ തന്നെയാണ് അദ്ദേഹത്തിന് ആവശ്യം. ഡ്രിങ്കിച്ച് ഉൾപ്പെടെയുള്ള കുറേ എണ്ണം പുറത്തു പോകാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ 100% ടീമിന് വേണ്ടി കൊടുക്കുന്നില്ല എന്ന് തോന്നുന്ന താരങ്ങളെ പുറത്താക്കാൻ യാതൊരു മടിയില്ല, അവർ തൻ്റെ ടീമിൽ ഉണ്ടായിരിക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുമ്പം പല ആളുകൾക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയായിട്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ കണക്കിലാക്കണം എന്നാണ് എൻ്റെ ഒരു അനുമാനം.